Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ജിസൈലിൻ്റെയും അനുമോളുടെയും ആ ഒരു വിഷയം ഉണ്ടല്ലോ, ആ ഒരു വിഷയം ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കരമായിട്ട് ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ anumol ഇവർ കിടന്നതിൻ്റെ ഡെമോയൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ജിഷിൻ്റെ നിർബന്ധപ്രകാരമാണ്, ജിഷിൻ മാത്രമല്ല മറ്റു പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം anumol ഡെമോയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വലിയ വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ആര്യൻ വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് കരഞ്ഞ് മെഴുകിയൊക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, anumol അനുമോളെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതേസമയം നമ്മുടെ ജിസയിലാണെങ്കിൽ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നതേ ഇല്ല. ജിസേലിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു തരത്തിലുള്ള പ്രതികരണവും ഇല്ല. പ്രതികരണം ഇല്ലെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്കിൻ്റെ ആ ഒരു വിഷയം വന്നപ്പോഴത്തേക്ക് ചുണ്ടിൽ ടച്ച് ചെയ്തതിൻ്റെ പേരിൽ ജിസേൽ കിടന്നങ്ങ് കരഞ്ഞ് മെഴുകി പ്രശ്നം ഉണ്ടാക്കി ബിഗ് ബോസിനോട് എന്തൊക്കെ പരാതി പറഞ്ഞ ജിസേൽ ഇവിടെ ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. അപ്പോൾ അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. നമ്മൾ ആ ഒരു വീഡിയോ കണ്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ അവർ തമ്മിൽ ആ ഒരു anumol പറയുന്നത് പോലെയുള്ളൊരു സംഭവം അവിടെ നടന്നതെന്നേ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. പക്ഷേ അപ്പോഴും എനിക്ക് പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ anumol പറഞ്ഞ ആ ഒരു സംഭവം അനുമോൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ഒരു വീട്ടിൽ ഇപ്പോൾ തന്നെ anumol ഏതാണ്ട് ഒറ്റപ്പെട്ടൊരവസ്ഥയിലാണ്. കുറച്ച് പേര് അനുമോളുടെ കൂടെ ഉണ്ട് എന്ന് പറയുമ്പോഴും അതൊക്കെ വെറുതെയാണ്. ആരും അനുമോളുടെ കൂടെ ഇല്ല എന്നതാണ് വാസ്തവം. അത് അനുമോൾക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ബിഗ് ബോസ് പറയുന്നു അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ, ഒരു വിഷ്വൽ കാണിക്കുകയാണെങ്കിൽ, ഒന്നും സംഭവിക്കാത്തത് പോലെ ഒരു വിഷ്വൽ കാണിക്കുകയാണെങ്കിൽ anumol പെട്ടത് തന്നെയാണ്. പുതപ്പിനുള്ളിൽ പുതപ്പനങ്ങി എന്നേ അനുമോൾക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവരുടെ ആ ഒരു ചലന ചലനങ്ങളൊക്കെ മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വെച്ച് നോക്കുകയാണെങ്കിൽ, അത് കാണുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ എന്തൊക്കെയോ നടന്നു എന്ന് തന്നെ, ഭയങ്കരമായിട്ട് നടന്നില്ലെങ്കിൽ പോലും ഒരു കിസ് എങ്കിലും ചെയ്തിട്ടുണ്ടാവണം എന്നേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ anumol അത് കിസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളിൻ്റെ ഭാഗത്ത് ആ ഒരു പുതപ്പ് അനങ്ങിയതും ചേർന്ന് കിടന്നതും മാത്രമേ പറയാനായിട്ട് പറ്റത്തുള്ളൂ. അനുമോളിൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് തെളിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ അനുമോൾക്കായിരിക്കും കഴിഞ്ഞ തവണത്തതിനേക്കാളും പവർഫുള്ളായിട്ട് ലാലേട്ടൻ്റെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. anumol അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ട്. anumol അതിൽ നിന്ന് പിന്മാറാനൊന്നും തയ്യാറാവുന്നില്ല. anumol രണ്ട് തവണ anumol രണ്ടോ മൂന്നോ ദിവസം anumol ഉറക്കം നടിച്ച് കിടക്കുകയാണ് ചെയ്തത്, ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് anumol പറയുന്നത്. ശരിക്കും anumol നേരത്തെ തന്നെ ലാലേട്ടൻ അനുമോളെ സി ഐ ഡി എന്നൊരു പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ anumol ഉറങ്ങാതെ കിടന്ന് ഇതൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ഉറങ്ങാതെ കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ജസ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ അപ്പം ചോദ്യം ചെയ്യണമായിരുന്നു അല്ലേ? അപ്പം മിണ്ടാതിരുന്നിട്ട് അല്ല, അപ്പോഴവർ ചോദ്യം ചെയ്തു കഴിഞ്ഞാലും ജിസേലിൻ്റെ ആരാധകരാണ് അവിടെ ഉള്ളത്, പുള്ളിക്കാരത്തിൻ്റെ പാവാട വള്ളികൾ. അപ്പോൾ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് അപ്പോഴും അനുമോളുടെ നേരെ ഫയർ ചെയ്യത്തുള്ളൂ. പക്ഷേ എന്നാലും അപ്പോൾ ആ ഒരു സ്പോട്ടിൽ വെച്ചിട്ട് പ്രതികരിച്ചിരുന്നു എങ്കിൽ അതെന്തെങ്കിലും കണ്ടിട്ട് തന്നെ ആയിരിക്കുമെന്ന് മറ്റുള്ളവർ പറഞ്ഞേനെ. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൂടെ നിൽക്കുന്നു എന്ന് വിശ്വസിപ്പിച്ചിട്ട് കുറേ പേരൊക്കെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു പ്രശ്നം വരുമ്പോൾ അവരൊക്കെ നൈസിന് ഊരി പോവത്തേ ഉള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ എന്തായാലും ഇത് അനുമോൾക്ക് വല്ലാത്തൊരു വള്ളിക്കെട്ടായി മാറാൻ ചാൻസ് ഉണ്ട്. കാരണം പറഞ്ഞതിൽ anumol പറഞ്ഞ പ്രസ്താവന വാസ്തവമാണോ വാസ്തവ വിരുദ്ധമാണോ എന്നുള്ളതിലല്ല ഇവിടെ പ്രശ്നം. ലാലേട്ടൻ വരുമ്പോൾ അനുമോളെ നിർത്തിപ്പൊരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.